നോമ്പിലൂടെ ആഗമനകാലം, പുതിയൊരു വർഷം, ആരാധന വർഷം ആരംഭിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എന്തിനാണ് ഈ പള്ളിക്കുന്നാകാശ കാലങ്ങളുടെ കാലങ്ങളുടെയൊക്കെ നമ്മൾ കടന്നുപോയി ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സഭയുടെ ചിന്തകൾ കൊണ്ടുവരുന്നത്? മറ്റൊന്നിനുമല്ല, നമ്മുടെ ജീവിതമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ അവസാനിക്കാനുള്ളതല്ല, മറിച്ച് അത് സ്വർഗത്തിലേക്ക് നമുക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് നാം ഇവിടെ മാത്രം ജീവിച്ച് കടന്നു പോകേണ്ട ഒരു വ്യക്തിയല്ലെന്ന് ഓർമ്മപ്പെടുത്തുവാനായി സഭയെ എങ്ങനെ പ്രകാരമാണ് സഭയിലെ വിശ്വാ വിശ്വാസികളായ വിശുദ്ധരായ വിജയസഭ സന്തോഷിച്ച് ആനന്ദിക്കുന്നത്, അവരോടൊത്ത് ചേരുവാനുള്ള വലിയ ഭാഗ്യം ലഭിക്കുവാനായി നാം ഈ ഭൂമിയിലെ വിശുദ്ധമായൊരു ജീവിതം നയിക്കണമെന്ന് ഓർമ്മിപ്പിക്കുവാനായിട്ട് സഭ വ്യത്യസ്തങ്ങളായിട്ട് കാലഘട്ടങ്ങളിലൂടെ കർത്താവിൻ്റെ ജനന മരണ ഉത്ഥാനത്തിലൂടെയും അതിനുശേഷമുള്ള വിശുദ്ധീകരണ പ്രക്രിയയിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് കർത്താവിൻ്റെ വലിയ വചനങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കർത്താവ് ആഗ്രഹിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മളാകുന്ന കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിക്കപ്പെട്ട് കർത്താവിനെ സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹമായി, വിശുദ്ധ സമൂഹമായി ഇന്ന് ലേഖനഭാഗത്തിലെ വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞ് മനോഹരമായി പറയുന്നുണ്ട്, പതിനാ നൂറ്റി പതിനാലായിരം വ്യക്തികളുടെ വിശുദ്ധമായ ആ കുഞ്ഞാടിനെ അനുഗമിക്കുന്ന വിശുദ്ധ സഭയുടെ ആ സമൂഹത്തിന്റെ പ്രതിനിധികളായി നാം ഓരോരുത്തരും മാറണമെന്ന്. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വ്യക്തികള് കർത്താവിന്റെ കുഞ്ഞാടാകുന്ന കർത്താവിന്റെ വിശുദ്ധമായ സമൂഹത്തിനെ സ്തുതി പാടിക്കൊണ്ട് മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, അവരോട് പണിഞ്ഞെടുക്കുവാനുള്ള വലിയ വിശുദ്ധി നമുക്ക് ലഭിക്കണമെങ്കിലേ നാം എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസത്തിന്റെ ജീവിതം നയിക്കണമെന്ന് ഇന്നത്തെ വചനഭാഗങ്ങൾ അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവ് രണ്ട് വ്യക്തികളോടും പറഞ്ഞു കാണും, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രക്തസ്രാവം പന്ത്രണ്ട് വർഷമായി വളരെ വർഷ കാലത്തോളം വേദനയോടുകൂടെ തൻ്റെ ജീവിതത്തിലെ എല്ലാം നശി നഷ്ടപ്പെട്ടിട്ട് വേദനയോടെ നിരാശയോടെ കഴിയുന്ന ആ വ്യക്തിയോട്, ആ മകളോട് കർത്താവ് പറഞ്ഞ് മറ്റൊന്നുമല്ല പറഞ്ഞ്, വിശ്വാസത്തിന്റെ പ്രവൃത്തിയുള്ള വിശ്വസിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയ ആ രക്തസ്രാവക്കാരിയോട് കർത്താവ് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൻ്റെ ഏകമകൾ മരിച്ചുപോയ, വളരെ രോഗ രോഗബാധിതനായി മരണപഥത്തിൽ കിടക്കുന്ന ആ ജായിറോസിനോട് കർത്താവ് പറഞ്ഞു, മറ്റൊന്നുമല്ല, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമ്മളൊരു ഇന്ന് നമ്മുടെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. ഒരു ഒരു ഇടവക വികാരിസ് എന്ന രീതിയിൽ പത്തിരുപത് വർഷക്കാലം ജീവിച്ചപ്പോൾ ഞാൻ കണ്ടുമുട്ടിയൊരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു രോഗമുണ്ടാകുമ്പോൾ, ഒരു തകർച്ചയുണ്ടാകുമ്പോൾ, ഒരു സങ്കടമുണ്ടാകുമ്പോൾ നമ്മൾ ആകെ വിരളി വിരളി പിടിച്ചുകൊണ്ട് ഓടുകയാണ്. എവിടുന്ന് ആശ്വാസം ലഭിക്കും? എവിടുന്ന് എനിക്ക് ശക്തി ലഭിക്കും? എവിടെ പോയാൽ എനിക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിക്കും? സ്നേഹമുള്ളവരെ, മറ്റൊരിടത്തും രക്ഷയില്ല. ഏകനാമം, ലോകത്തിന് മുഴുവൻ രക്ഷയ്ക്കായി നൽകപ്പെടുന്ന ഏകനാമം കർത്താവിൻ്റെതാണെങ്കിലേ നമ്മൾ ഓടിക്കോടിക്കൊണ്ടോ മറ്റു സ്ഥലത്ത് ഓടിക്കൊണ്ടോ ഏത് ആശുപത്രിയിൽ ഓടിക്കൊണ്ടോ ഏത് വലിയ ശക്തനായ വ്യക്തിയിൽ കരത്തിന് കീഴിൽ ആശ്രയം പ്രാപിച്ചോ ഒന്നും നമുക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കട്ടെ.
ആ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടു കൂടി പറഞ്ഞു, ഇത് അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സുഖം പ്രാപിക്കും. സ്നേഹമുള്ളവരെ, അതിനുവേണ്ടി അവൾ ത്യാഗപൂർവം ആ സമൂഹത്തിന്റെ പിറകിലൂടെ കടന്നു വന്ന് അവന്റെ വസ്ത്രത്തിന്റെ ആ യഹൂദ മതത്തിൻ്റെതായിട്ടുള്ള ആ നൂൽ നൂലുകളിൽ ഒന്ന് സ്പർശിച്ചപ്പോൾ എപ്രകാരം അവളുടെ വിശ്വാസം ജീവിച്ചു. നമ്മളെ വിശ്വസിച്ചാൽ മാത്രം മതി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ കണ്ടുവയ്ക്കുകയാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ. നീ വിശ്വസിച്ചു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ, അത് പ്രവൃത്തിയിലൂടെ പ്രകടമാക്കി കഴിഞ്ഞാൽ കർത്താവ് അത്ഭുതം ചെയ്യും. സുവിശേഷങ്ങളെല്ലാം നമ്മൾ കണ്ടുമുട്ടുന്ന കാര്യം എന്താണ്? കർത്താവിനെ കണ്ടുമുട്ടിയവരെല്ലാം കർത്താവിനെ വിശ്വസിച്ചു, വിശ്വാസത്തിനായ പ്രവൃത്തികളിലൂടെ കർത്താവിനെ സാക്ഷ്യപ്പെടുത്തി. അതെന്താ നമുക്കറിയാം. രക്തസ്രാവക്കാരി സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ത്യാഗപൂർവ്വം വിശ്വസിച്ചുകൊണ്ട് അവൾ ഇരിക്കുകയല്ല ഉണ്ടായത്. അവൾ കടന്നു വരുവാനായിട്ട് ആ സമൂഹത്തിന്റെ ഇടയിലൂടെ കടന്നു വന്ന് ആ സമൂഹത്തിൽ കർത്താവിനെ കണ്ടുമുട്ടുവാനായിട്ട്, കർത്താവിനെ സ്പർശിക്കുവാനായിട്ടുള്ള അവളുടെ ചെറിയൊരു പരിശ്രമം ഉണ്ടായപ്പോൾ സ്നേഹമുള്ളവരെ, അത്രയും വർഷത്തെ അവളുടെ അധ്വാനങ്ങള്, സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ട് നിരാശയിൽ കഴിഞ്ഞിരുന്ന അവൾക്ക് കർത്താവിന്റെ വലിയ സൗഖ്യം, രക്ഷയിലേക്ക് അവൾക്ക് കടന്നു പോകാൻ സാധിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ എത്രമാത്രം വേദനകളായിക്കോട്ടെ, രോഗികളായിക്കോട്ടെ, തകർച്ചയിലായിക്കോട്ടെ, നമ്മൾ ആദ്യമുണ്ടാകേണ്ടത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്നാണെന്ന് ഇന്നത്തെ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ, വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് നഷ്ടമാകുന്നത് ഈ വലിയ വിശ്വാസമാണ്. ഒരു രോഗമുണ്ടായി, എവിടെ പോയി എൻ്റെ ദൈവം? സ്നേഹമുള്ളവരെ, പലതും ചോദിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാർ ചോദിക്കും, നീ ഇത്രമാത്രം ബലിയർപ്പിച്ചിട്ട്, നീ ഇത്രമാത്രം ആ ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട്, നീ ഇത്രമാത്രം ത്യാഗപൂർവ്വം വിശുദ്ധമായ ജീവിതം നയിച്ചിട്ട്, പാപമില്ലാതെ ജീവിച്ചിട്ട് നിനക്ക് എന്തേ സംഭവിക്കുന്നു? നമ്മുടെ വിശ്വാസം ഉലയുന്ന ഒരു നിമിഷമാണ് സ്നേഹമുള്ളവരെ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അവസരങ്ങൾ. വിശ്വാസത്തിലെ കർത്താവിനോട് ചേർന്നിരിക്കുവാനായിട്ട് സാധിക്കുമോ? സ്നേഹമുള്ളവരെ, കർത്താവ് നിന്നെ അനുഗ്രഹിച്ച്, നിന്നെ മഹത്വീകരിച്ച്, നിന്നെ ഒരു സാക്ഷിയാക്കി മാറ്റുവാനായിട്ട് നിന്റെ ജീവിതത്തിൽ അനു കർത്താവ് സഹനം അനുവദിച്ചു തരുമ്പോൾ നിനക്ക് കർത്താവിനോട് കൂടിയായിരിക്കുവാൻ, കർത്താവ് വിശ്വസിക്കുവാൻ സാധിക്കുന്നുണ്ടോ? രക്തസ്രാവക്കാരി സ്ത്രീക്ക് സാധിച്ചു, ജായിറൂസിന് സാധിച്ചു. സ്നേഹമുള്ളവരെ, യേശുവിനെ കണ്ടുമുട്ടിയ സുവിശേഷ വ്യക്തികൾക്കെല്ലാം യേശുവിലുള്ള വിശ്വാസം പരിപൂർണമായി മുറുകെ പിടിക്കുവാനായിട്ട് സാധിച്ചു. കർത്താവ് അത് നീതിയായി പകർത്തി അവനെ സൗഖ്യം മാത്രമല്ല രക്ഷയിലേക്ക് നയിക്കുന്ന വലിയ അനുഭവമാക്കി മാറ്റി. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിന് പോവുക. സ്നേഹമുള്ളവരെ, നമ്മൾക്ക് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താ? നമുക്ക് അത്ഭുതം വേണം, അടയാളം വേണം, രക്ഷ വേണം. സ്നേഹമുള്ളവരെ, രക്ഷയാണോ വേണ്ടത്? നമുക്ക് അത്ഭുതകരമായ സൗഖ്യമാണോ വേണ്ടത്? ഇവിടെ നമുക്കറിയാം, ആ പത്ത് കുഷ്ഠരോഗിയിൽ ഒരുവൻ മടങ്ങി വന്ന് വിശ്വാസത്തിൻ്റെതായ എല്ലാ പ്രവൃത്തിയോടും നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ അവൻ സൗഖ്യത്തിൽ നിന്ന് രക്ഷയിലേക്ക് നടക്കുന്നെടുക്കുന്ന വലിയ അത്ഭുതമായി മാറുകയാണ്.
ഇവിടെ വിശ്വാസത്തോടുകൂടെ കർത്താവിനെ അനുഗമിച്ചിരുന്ന ആ വെറോനിക്ക എന്ന് പറയുന്ന രക്തസ്രാവക്കാരി സ്ത്രീ എന്ന് ഒരു പക്ഷേ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്ന ആ ബൈബിൾ ഭാഷയിൽ പറഞ്ഞു വെക്കുന്ന രക്തസ്രാവക്കാരി സ്ത്രീ വളരെ മനോഹരമായ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്തപ്പോൾ കർത്താവ് അവൾ സാക്ഷ്യപ്പെടുത്താൻ ആവശ്യപ്പെടുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? സ്നേഹമുള്ളവരെ, അവളെ തൊട്ടു സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകാമായിരുന്നു. പക്ഷേ മടങ്ങി വന്ന് അവള് അവളത് ഏറ്റു പറയുമ്പോൾ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഞാൻ എപ്രകാരം സൗഖ്യപ്പെട്ടുവെന്ന്, എങ്ങനെ സ്പർശിച്ചുവെന്ന്, എങ്ങനെ അതെല്ലാം സംഭവിച്ചുവെന്ന് ആ സമൂഹത്തിന് മുൻപ് നന്മയ്ക്ക് വേണ്ടി ഏറ്റു പറഞ്ഞപ്പോൾ സ്നേഹമുള്ളവരെ, അവളുടെ സൗഖ്യം രക്ഷയായി മാറി. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ഇന്ന് നമുക്ക് ആദ്യഘട്ടം മാത്രം മതി. എനിക്ക് നല്ലൊരു ജോലി മതി, എനിക്ക് എൻ്റെ രോഗത്തിനുള്ള സൗഖ്യം മതി, എൻ്റെ സാമ്പത്തിക തകർച്ചയിൽ കടബാധ്യത മാറ്റിയാൽ മതി. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു വിശുദ്ധമായ സാക്ഷി ജീവിതത്തിലൂടെ, കർത്താവിന് മഹത്വം നൽകുന്ന വിശുദ്ധമായ ഒരു ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നാം സാധിക്കാതെ വരുമ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം കർത്താവ് അനാദികാലം മുതൽ ഒരുക്കിയിരിക്കുന്ന പിതാവായ ദൈവം തന്റെ പുത്രൻ വഴി നൽകപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, വിടുതലിന്റെ ജീവിതമാണ്. നമ്മൾ പാതി വഴി കർത്താവിലുള്ള വിശ്വാസം പാതി വഴി നിർത്തിക്കൊണ്ട് പോകുന്ന കടന്നു പോകുന്ന വ്യക്തികളായി നാം മാറുമ്പോൾ സ്നേഹമുള്ളവരെ, കർത്താവിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ നമ്മൾ ഒരേ കുറെ ഒൻപത് വെള്ളിയാഴ്ചകൾ നമ്മൾ പക്ഷേ വന്നിട്ടുണ്ടാകാം. സൗഖ്യം പ്രാപിച്ച് നന്മയുടെ സൽപ്രവൃത്തികളിലൂടെ കർത്താവിനെ സാക്ഷ്യപ്പെടുത്താതെ കടന്നു പോകുമ്പോൾ നാം നഷ്ടമാകുന്നത് ഈ സാമ്പത്തികമായ ഭൗതികമായ സുസ്ഥിതിയുടെ ശേഷമുള്ള രക്ഷയുടെ അനുഭവത്തിലേക്കാണ്. കർത്താവ് പറഞ്ഞ ആ വലിയ സൗഭാഗ്യം, നിന്റെ വിശ്വാസം നിന്നെ നയിക്കുന്നത് രക്ഷയിലേക്കാണ്. മറിച്ച് ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്നത് ഭൗതികമായ സുസ്ഥിതിയിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരല്ല, ഭൗതികമായ സുസ്ഥിതി വേണം, വേണ്ടെന്നല്ല പറയുന്നത്. രോഗസൗഖ്യം വേണ്ടെന്നല്ല എന്ന് പറയുന്നത്. നിനക്ക് ജോലി വേണ്ടെന്നല്ലെന്ന് പറയുന്നത്. സമാധാനം വേണ്ടെന്നല്ലെന്ന് പറയുന്നത്. നിന്റെ മനോഹരമായൊരു കുടുംബജീവിതം വേണ്ടെന്നല്ലെന്ന് പറയുന്നത്. മക്കളെ വേണ്ടെന്നല്ലെന്ന് പറയുന്നത്. മറിച്ച് ഈ മക്കളെയും വിശുദ്ധിയിൽ വളർത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി വിശ്വാസത്തിന്റെ ജീവിതം നയിക്കുമ്പോൾ നിനക്കുണ്ടാകാൻ പോകുന്നത് ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ പദ്ധതികള്. നിന്നെ കുറിച്ച് പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനും ശുഭകരമായ ഭാവി. നമ്മുടെ അതെല്ലാം പൂർണ്ണതയിൽ നമ്മൾ സംഭവിക്കണമെങ്കിൽ നാം വിശ്വാസത്തിൻ്റെതായ ഈ പ്രവൃത്തികള്, വിശ്വാസം മാത്രം പോരാ, വിശ്വാസത്തിൻ്റെതായ പ്രവൃത്തിയിലൂടെ കർത്താവിനെ സാക്ഷ്യപ്പെടുത്തുന്ന മനോഹരമായ ഒരു അടയാളമായി നീ മാറണം. അങ്ങനെ മാറുമ്പോൾ ഈ ആ പത്ത് കുഷ്ഠരോഗികളുടെ ആ മടങ്ങി വന്ന രക്ഷയിലേക്ക് കടന്നു വന്ന വ്യക്തിയെ പോലെ ഭൗതികമായ അനുഗ്രഹം മാത്രമല്ല, രക്ഷയും സ്വന്തമാക്കിക്കൊണ്ട് കടന്നു പോകുവാനായിട്ട് സ്നേഹമുള്ളവരെ, ഒരു ഇന്നത്തെ ഓരോ ദിവസം നമ്മുടെ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ നമ്മളെ സഹായിക്കും.
നമുക്കും സാധിക്കട്ടെ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ, പ്രവർത്തിക്കുവാനായിട്ട്. വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ദൈവം ഒരുക്കിയിരിക്കുന്ന മനോഹരമായ രക്ഷ എന്താണെന്ന്, കർത്താവിന്റെ പീഡാസഹനത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും അത് ആ വലിയ ഫലങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് സ്നേഹമുള്ളവരെ, സ്വർഗത്തിൽ ദൈവത്തോട് ആനന്ദിക്കുന്ന രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കും കർത്താവ് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തികമായ ഉന്നതിക്ക് വേണ്ടി, സമാധാനത്തിൻ്റെതായ ജീവിതത്തിന് വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമുക്കും വിശ്വാസത്തിൻ്റെതായ സാക്ഷ്യത്തിൻ്റെതായ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ജീവിതങ്ങൾ കർത്താവ് ഒരുക്കിയുന്ന രക്ഷയുടെ അനുഭവമായി, സ്നേഹത്തിന്റെ സാക്ഷ്യമായി നമ്മുടെ ഈ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് വായിക്കുന്ന ഒരു സുവിശേഷങ്ങളായിട്ട് മാറാൻ സാധിക്കും. രണ്ടാമതായി ഈ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവരുന്ന ഒരു സിനഗോഗ് അധികാരിയുടെ ജീവി ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്ന ആ വലിയൊരു ഒരു സംഭവമുണ്ട്. ശതാധിപന്റെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നു. ശതാധിപനും ഒരു സിനഗോഗ് പണിതു കൊടുത്ത ഒരു വിശുദ്ധ വ്യക്തിയാണ്. അവനോട് അവന് വേണ്ടി യഹൂദ പ്രമാണികൾ അവനോട് അവനോട് വാദിക്കുകയാണ്, കർത്താവെ, ഇവൻ നമ്മുടെ നന്മയാണ്, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവന് കടപ്പെട്ടവനാണ്. കാരണം എന്താ? ഇവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമ്മുടെ ജനത്തിന് വേണ്ടി ഒരു ഭവനം പണിയുന്ന, ഒരു പ്രാർത്ഥനാലയം പണിതു കൊടുത്ത വ്യക്തിയാണ്, നീ നീ ഇതിന്റെ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ സ്നേഹമുള്ളവരെ, കർത്താവ് അവൻ ഉടനടി അവന്റെ വീട്ടിലേക്ക് ശതാധിപനായ വ്യക്തി വിജാതീയനായ വ്യക്തിയുടെ അടുത്തിലേക്ക് ഓടിപ്പോവുകയാണ്. സ്നേഹമുള്ളവരെ, കർത്താവ് കടപ്പെട്ടിരിക്കുന്ന വലിയ ത്യാഗപൂർവമായ മേഖലകൾ നമ്മൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കട്ടെ. കർത്താവിന് വേണ്ടി ഭവനം പണിയുന്നവരായി നാം മാറട്ടെ. നമ്മുടെ കുടുംബമാകുന്ന, നമ്മുടെ ജീവിതമാകുന്ന, നമ്മുടെ സമൂഹമാകുന്ന ഒരു ഭവനത്തിലെ കർത്താവിന് വേണ്ടി ആലയം പണിയുന്നവരാണോ എങ്കിലേ കർത്താവ് നിനക്ക് വേണ്ടി കടപ്പെട്ടവനാണ്. കർത്താവ് അത് ചെയ്തു കൊടുക്കുവാനായിട്ട് കടപ്പെട്ടവനാണെന്ന് പറഞ്ഞതുകൊണ്ട് കർത്താവ് അവന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ സ്നേഹമുള്ളവരെ, ദൈവത്തിന് വേണ്ടി, കർത്താവിന്റെ ജനത്തിന് വേണ്ടി ആലയം പണിയുന്നവരായി നീ മാറണം. എങ്ങനെയാ നീ ആലയം പണിയുക? നിന്റെ ശരീരമാകുന്ന, നിന്റെ ഹൃദയമാകുന്ന ആലയം പരിശുദ്ധമാക്കിക്കൊണ്ട് ദൈവത്തിന് വസിക്കുന്ന ആലയമാക്കി നിന്റെ ഹൃദയത്തിലെ, നിന്റെ മനസ്സിന്റെ, നിന്റെ കുടുംബത്തിന്റെ മേഖലകളെ നീ വിശുദ്ധീകരിക്കുമ്പോൾ കർത്താവ് വസിക്കുന്ന ആലയമായി നിന്റെ ഹൃദയം, നിന്റെ ഭവനം, നിന്റെ കുടുംബം മാറുമ്പോൾ സ്നേഹമുള്ളവരെ, കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു തരുവാനായിട്ട് കടപ്പെട്ടവനായി മാറി നിന്റെ ജീവിതത്തിലെ നിയോഗങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഇന്നത്തെ വചനഭാഗം പറയുന്നത്, എൻ്റെ ഭവനം കർത്താവിന്റെ പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടണം. സ്നേഹമുള്ളവരെ, ഞാനാകുന്ന എൻ്റെ ദൈവത്തിന്റെ ഭവനം പ്രാർത്ഥനയുടെ ആലയമായി ഞാൻ സൂക്ഷിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയാണ് കർത്താവ് എനിക്ക് ഇത് ചെയ്തു തരുവാനായിട്ട് കടപ്പെട്ടവനായി എൻ്റെ ജീവിതത്തിന്റെ അതിന്റെ സമീപത്ത് കൂടിയുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ സാധിക്കട്ടെ.
ശതാധിപന്റെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വന്നപ്പോൾ കർത്താവ് ശതാധിപൻ പറഞ്ഞു, കർത്താവേ, നീ എന്റെ ഭവനത്തിൽ കയറുവാനുള്ള ഒരു യോഗ്യത എനിക്കില്ല, ഞാൻ പാപിയാണ്, ഞാൻ മ്ലേച്ഛതയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, അവിശ്വാസിയാണ്, പക്ഷേ നീ എന്റെ ഭവനത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസത്തോടുകൂടെ അവനോട് അവന്റെ പാദത്തിൽ സമർപ്പിച്ച പ്രാർത്ഥന സമർപ്പിച്ച ആ ശതാധിപന്റെ ആരാധന കണ്ട്, വിശ്വാസം കണ്ട് കർത്താവ് അവനെ അവന്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ആ ഭവനങ്ങളിലേക്ക് പോകും പോലും പോകാൻ സാധിക്കാ പോകാതെ അവന് സൗഖ്യം വരുന്ന കർത്താവ്. കാരണം എന്താ? അവൻ തന്റെ ജനത്തിന് വേണ്ടി ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ദൈവത്തിന് വേണ്ടി ആലയം പണിതിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്നേഹമുള്ളവരെ, അവൻ ജീവിതത്തിലേക്ക് ഭവനത്തിലേക്ക് വരാതെ പോലും കർത്താവിന് അത്ഭുതം ചെയ്യാൻ സാധിച്ചു. നമ്മുടെ ഭവനങ്ങള് സ്നേഹമുള്ളവരെ നമുക്കും പണിയാം, ദൈവത്തിന് വേണ്ടി, ജനത്തിന് വേണ്ടി. ഒരുപക്ഷെ നാം ആയിരിക്കുന്ന കുടുംബത്തിലെ ആ കുടുംബത്തിന് കുടുംബമാകുന്ന സഭ സഭ സഭയുടെ ചെറിയ പതിപ്പിന് വേണ്ടി നാം ത്യാഗപൂർവം ഒരു ഭവനം പണിയുമ്പോൾ, ആലയം പണിയുമ്പോൾ, ത്യാഗപൂർവമായ വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കാത്തിരിക്കുന്നു. പ്രത്യേകമായി എപ്പോഴും സഭയിൽ പറഞ്ഞു വെക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇത്തരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഓരോ ബലിയിലും പ്രാർത്ഥിക്കുന്ന കഠിന പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് സ്നേഹമുള്ളവരെ, പാപത്തിൽ പാപത്തിന്റെ മോചനം ആഗ്രഹിച്ചുകൊണ്ട് പാപജീവിതം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ ജീവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ശുദ്ധീനസത്തിനെ സങ്കടം അനുഭവിക്കുന്ന പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി, എന്ന് ശുദ്ധീനസത്തിന്റെ ആത്മാക്കൾക്ക് വേണ്ടി അവരവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കാതെ സാധിക്കാതിരിക്കുന്ന ആ ശുദ്ധീനസത്തിന്റെ ആത്മാക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ദൈവം നിനക്ക് പ്രതിഫലം നൽകും. കഠിന പാപികള് അവരവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മനസ്സാ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിക്കാൻ പോലും സാധിക്കാതെ, ആഗ്രഹിച്ചാലും പറ്റാത്ത വിധത്തില് കെട്ടപ്പെട്ട് സാത്താനാൽ അടിമയായി കിടക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. ദൈവം നിനക്ക് പ്രതിഫലം നൽകും. സഭയ്ക്ക് വേണ്ടി, സഭയാകുന്ന ശരീ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഓരോ വ്യക്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. സഭാധികാരികൾക്ക് വേണ്ടിയും സഭയിലെ ഓരോ മക്കൾക്ക് വേണ്ടിയും സഭയിലെ ഇടയ ജനങ്ങൾക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കാരണം എന്താ? നീ ജനത്തെ സ്നേഹിക്കുന്നു. ജനത്തിന്റെ ആലയത്തിന് വേണ്ടി, അതിന്റെ കേടുപാട് തീർക്കാൻ വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയായി നീ മാറുന്നു. സ്നേഹമുള്ളവരെ, നമുക്കും പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, കർത്താവിന്റെ ആലയം പണിയുന്നവരായി, കർത്താവിന്റെ വിശ്വാസ ജീവിതത്തിലൂടെ, സാക്ഷി ജീവിതത്തിലൂടെ കർത്താവിന്റെ ജനത്തിന് വേണ്ടി ജീവിക്കുന്നവരായി നാം മാറുമ്പോൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ വിശ്വാസവും വിശ്വാസത്തിനനുസൃതമായിട്ടുള്ള പ്രവൃത്തിയും കാണുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. നിന്റെ ഭൗതിക ജീവിതത്തിലേക്ക് മാത്രമല്ല, നിന്റെ ആത്മീയ ജീവിതത്തിൽ കടന്നു വന്ന് നിന്റെ രക്ഷയിലേക്ക് നയിക്കുന്ന വിശുദ്ധമായ വലിയ അനുഭവമാക്കി നിന്റെ വിശ്വാസ ജീവിതം മാറ്റും.